Delhi capitals പരിശീലക സ്ഥാനത്ത് നിന്നും ഓസ്ട്രേലിയൻ ഇതിഹാസ താരം റിക്കി പോണ്ടിങ്ങിനെ പുറത്താക്കിയതിൽ ടീം നായകൻ റിഷഭ് പന്തിന് അതൃപ്തിയെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ടീം പരിശീലകനായി പ്രവർത്തിച്ചിട്ടും ടീമിനെ I P L വിജയികളാക്കുവാൻ പോണ്ടിങ്ങിന് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പോണ്ടിങ്ങിനെ മാറ്റി അടുത്ത സീസൺ മുതൽ ഗാംഗുലിക്ക് കീഴിൽ ടീമിറങ്ങുവാൻ തയ്യാറെടുക്കുന്നത്. പോണ്ടിങ്ങിന് കീഴിൽ ആദ്യമായി I P L ഫൈനലിലെത്താൻ ടീമിനായിരുന്നു. തുടർന്ന് രണ്ട് തവണ പ്ലേ ഓഫിലേക്കെത്തിയെങ്കിലും കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ടീമിന്റെ പ്രകടനം മോശമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഫ്രാഞ്ചൈസി പരിശീലകനെ മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശ്രേയസ് അയ്യരെ നായകസ്ഥാനത്ത് നിന്നും മാറ്റി ഋഷഭ് പന്തിനെ നായകനാക്കുന്നതിൽ പോണ്ടിംഗ് വലിയ പങ്കാണ് വഹിച്ചത്. അതിനാൽ തന്നെ പോണ്ടിങ്ങിനെ പുറത്താക്കിയതിൽ ഋഷഭ് പന്തിന് അതൃപ്തിയുള്ളതായാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ വരുന്ന താരലേലത്തിൽ ഋഷഭ് പന്ത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുവാൻ സാധ്യതയുള്ളതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മഹേന്ദ്ര സിംഗ് ധോനി വിരമിക്കുന്നതോടെ ചെന്നൈക്ക് അവരുടെ മുഖമാവാൻ സാധിക്കുന്ന പുതിയ താരത്തിന്റെ ആവശ്യമുണ്ട്. പന്തിനെ പാളയത്തിലേക്ക് എത്തിക്കുന്നതോടെ ഇതിന് സാധിക്കുമെന്ന് ആരാധകരും കരുതുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഡൽഹി ക്യാപിറ്റൽസിനായി കളിക്കുന്ന ഋഷഭ് പന്ത് നൂറ്റി പതിനൊന്ന് I P L മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും അടക്കം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് I P എല്ലിൽ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ I P എല്ലിൽ ഡൽഹിയുടെ ഉയർന്ന റൺ സ്കോററും പന്തായിരുന്നു. മൂന്ന് അർദ്ധ സെഞ്ചുറികളടക്കം നാനൂറ്റി നാൽപ്പത്തിയാറ് റൺസാണ് കഴിഞ്ഞ സീസണിൽ പന്ത് അടിച്ചുകൂട്ടിയത്.